ഹായ് കൂട്ടുകാരെ, Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ അഡീനിയം തൈ പറിച്ചു നടുന്ന പോട്ടി മിക്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അഡീനിയം തൈകൾ പറിച്ചു നടുമ്പോൾ ഈ ഒരു പോട്ടി മിക്സിൽ നട്ടു കൊടുത്താൽ മതി. നിറയെ തൈകൾ നല്ലതുപോലെ പിടിച്ച് കിട്ടും. അതായത് മണ്ണ്, മണൽ കിട്ടാനില്ലെങ്കിൽ എംസാൻഡ്, അതുപോലെ തന്നെ ചകിരിച്ചോറ് നമുക്ക് വാങ്ങിയില്ലെങ്കിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതുപോലെ തന്നെ ചാണകപ്പൊടി, ഇവ ഇത്രയും കൂടി ചേർന്ന മിശ്രിതത്തിൽ അഡീനിയം തൈകൾ പറിച്ച് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് നട്ടു കൊടുക്കുക. ഇതിൻ്റെ പേര് ഡെസർട്ട് റോസ് എന്നാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, മരുഭൂമിയിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ നല്ല വെയിലുള്ള ഭാഗത്ത് നട്ടു കൊടുക്കുക, അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് അഡീനിയം തൈകൾ പറിച്ച് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ ഒരു പോട്ടി മിക്സിൽ മാത്രം നട്ടു കൊടുത്താൽ മതി. നിറയെ ഇതുപോലെ നല്ലതുപോലെ പിടിച്ച് കിട്ടും. അത്യാവശ്യം വളർന്നു കഴിയുമ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നടുന്ന ആ ഒരു മണ്ണ് ഈ ഒരു രീതിയിലാവണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വളരെ യൂസ്ഫുള്ളായൊരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അഡീനിയം തൈകൾ പിടിപ്പിച്ചെടുക്കാം. ഓക്കെ.